അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വലാഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ വിശിഷ്ട അതിഥികളെ, സംഘടനാ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നാം ഓരോരുത്തരും മനസ്സിലാക്കിയതുപോലെ മതപ്രബോധനം മൗലികാവകാശമാണ് എന്ന ശീർഷകത്തിലാണ് നമ്മുടെ ഇന്നത്തെ ഈ സെമിനാർ ആ ഒരു ചർച്ചാ സ്വഭാവത്തിൽ നാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മതപ്രബോധനം അഥവാ ഇസ്ലാമിക ആദർശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിർദ്ധരിക്കപ്പെട്ട നന്മയും തിന്മയും താൻ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സമൂഹത്തിൻ്റെ മുമ്പിൽ ലളിതമായി അനാവരണം ചെയ്തുകൊണ്ട് അവർക്ക് തങ്ങൾ ഉൾക്കൊള്ളുന്ന മതത്തിൻ്റെ ആദർശത്തെ സംബന്ധിച്ചുള്ള വ്യക്തമായ ബോധ്യം പകർന്നു കൊടുക്കുക എന്ന തീർത്തും സുന്ദരമായ ഒരു പ്രക്രിയ ഇസ്ലാമിക സമൂഹത്തിലെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ഏറ്റെടുക്കുന്ന വ്യക്തിപരമായ ബാധ്യതയാണെന്നും ഇസ്ലാമിക സമൂഹം സാമൂഹികമായി പരിശോധിക്കുമ്പോൾ മുസ്ലിം സമുദായത്തിൻ്റെ സാമൂഹികമായ ബാധ്യതയാണ് എന്നും തിരിച്ചറിവുള്ളവരാണ് മുസ്ലിമീങ്ങൾ. എന്നാൽ ഇന്ത്യ രാജ്യത്തിൻ്റെ സവിശേഷമായ സാഹചര്യത്തിൽ മുസ്ലിം സമൂഹത്തിലെ വ്യക്തികളും സംഘങ്ങളും കൂട്ടായ്മകളും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ മതപരമായ ഒരു ദൗത്യ നിർവഹണം എന്നതിനപ്പുറം ഈ രാജ്യത്തെ പൗരന് അനുവദിക്കപ്പെട്ട മൗലികമായ അവകാശം ഉപയോഗപ്പെടുത്തുക എന്ന ഒരു തലം കൂടി അതിന് ഉണ്ട് എന്നത് നാം അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ രാഷ്ട്രം അതിൻ്റെ പൗരന്മാർക്ക് വകവെച്ച് കൊടുത്തിട്ടുള്ള അവകാശങ്ങളിലാണ് ഇഷ്ടമുള്ള മതം സ്വീകരിക്കലും അത് ആചരിക്കലും അത് പ്രബോധനം ചെയ്യുകയും ചെയ്യുക എന്നത്. അത് ഇന്ത്യ രാജ്യം അതിൻ്റെ പൗരന്മാർക്ക് അവകാശമായി നിശ്ചയിച്ചു കൊടുത്തിട്ടുള്ള മൗലികമായ അവകാശമാണ്. അതോടൊപ്പം തന്നെ അന്യമതസ്ഥരുടെ ആരാധ്യ വസ്തുക്കളെ ആക്ഷേപിക്കരുതെന്നും നിർബന്ധ മതപരിവർത്തനം ഒരിക്കലും ഉപയോഗപ്പെടുത്തരുത് എന്നുമെല്ലാം ഇസ്ലാം മതപ്രബോധന രംഗത്തെ മാർഗരേഖയായി നമ്മുടെ മുമ്പിൽ വിശദീകരിക്കുന്നുണ്ട്. ഈ ആശയപരമായ തലങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്ത് ഇസ്ലാമിക സമൂഹം പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പലപ്പോഴും ഇസ്ലാമിക സമൂഹത്തിന്റെ പ്രബോധന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഇസ്ലാമിക സമൂഹത്തിന്റെ അകത്തളങ്ങളിലും ഇസ്ലാമിക സമൂഹത്തിന്റെ അകത്തളങ്ങൾക്ക് പുറത്തുമെല്ലാം വൈവിധ്യങ്ങളായ വീക്ഷണങ്ങളും കാഴ്ചപ്പാടുകളുമാണുള്ളത്. പല ആളുകളും മനസ്സിലാക്കിയിട്ടുള്ളത് മുസ്ലിം സമൂഹം പ്രബോധന പ്രവർത്തനം നിർവഹിക്കുന്നത് ഒരു മിഷനറി സ്വഭാവത്തിലാണ്. ഇസ്ലാമിക പ്രബോധനത്തെ സംബന്ധിച്ച് പല ആളുകളും ഉൾക്കൊണ്ടിട്ടുള്ളത് ഇതൊരു മിഷനറി സ്വഭാവത്തിൽ നിർബന്ധ ബുദ്ധിയോ സമ്മർദ്ദതന്ത്രങ്ങളോ ഉപയോഗപ്പെടുത്തി നടത്തുന്ന ഒരു പ്രക്രിയയായിട്ടാണ്. ഇവിടെ ഇസ്ലാമിക പ്രബോധകന്മാർ സമുദായ മധ്യേ നിവർന്നു നിൽക്കുമ്പോൾ മുസ്ലിം കൂട്ടായ്മകൾ പ്രബോധന പ്രവർത്തനമെന്ന അജണ്ടകളുമായി മുന്നോട്ട് പോകുമ്പോൾ നിശ്ചിത കാലയളവിൽ ഇത്രയാളുകളെ മുസ്ലിമീങ്ങളാക്കണം എന്ന അജണ്ട രഹസ്യമായോ പരസ്യമായോ ഒരു ഇസ്ലാമിക സംഘടനയും മുന്നോട്ട് വെക്കുന്നില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു ലക്ഷ്യം സാക്ഷാത്കരിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള ഒരു പ്രബോധന പ്രവർത്തനം ഇസ്ലാം അതിന്റെ കാഴ്ചപ്പാടായി പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് ഒരു മുസ്ലിം തന്റെ മതമായി ജീവിതത്തിലേക്ക് സ്വാംശീകരിച്ചിട്ടുള്ള ഇസ്ലാമിക ആദർശത്തിന്റെ മൗലികമായ സന്ദേശങ്ങൾ, അതിന്റെ സത്യതയും നിത്യതയും വ്യക്തതയും സമൂഹത്തിന്റെ മുമ്പിൽ അറിയിച്ചു കൊടുക്കുകയും ഈ ആദർശം നിങ്ങൾ സ്വീകരിച്ചാൽ ഇഹത്തിലും പരത്തിലും നിങ്ങൾക്ക് മോക്ഷം ലഭിക്കും എന്ന കൃത്യമായ അനാവരണം മാത്രമാണ് ഇസ്ലാമിക പ്രബോധന വേദികളിൽ നിരന്തരമായി തുടർന്നു കൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ പ്രബോധന പ്രവർത്തനങ്ങൾ മറ്റേതെങ്കിലും അജണ്ടകളുടെ ഭാഗമായി ഏതെങ്കിലും കൂട്ടായ്മകളുടെ അംഗത്വം വിശാലമാക്കലോ ഏതെങ്കിലും തരത്തിലുള്ള ഭൗതികമായ ലക്ഷ്യങ്ങൾ നേടിയെടുക്കലോ ആണ് എന്ന ചിത്രീകരണത്തിന് യാതൊരു തരത്തിലുമുള്ള വസ്തുതയില്ല എന്നത് നാം തിരിച്ചറിയണം. പ്രബോധന പ്രവർത്തനം ലോകത്ത് പ്രവാചകന്മാർ നിർവഹിച്ചതാണ്. പ്രവാചകന്മാരുടെ കാലഘട്ടങ്ങളിലും അവരുടെ കാലശേഷവും ഇസ്ലാമിക സമൂഹം തങ്ങളുടെ മതപരമായ ധാർമ്മികമായ ഉത്തരവാദിത്തമായി ഏറ്റെടുക്കുകയും തങ്ങൾ ജീവിക്കുന്ന സമൂഹങ്ങളിലും തങ്ങൾക്ക് ഇടപെടാൻ സാഹചര്യമുള്ള പരിസരങ്ങളിലുമെല്ലാം ഈ ആദർശത്തെ അവർ വിശദീകരിച്ചിട്ടുണ്ട്. അവിടെയൊന്നും തന്നെ നിർബന്ധ മതപരിവർത്തനമെന്ന ശൈലിയോ അത്തരത്തിലുള്ള ചരിത്രപരമായ ഒരു സാക്ഷ്യമോ നമുക്ക് കാണുവാൻ സാധിക്കില്ല. വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ ഇസ്ലാമിക ചരിത്രങ്ങളെ വക്രമായി ചിത്രീകരിക്കുവാൻ പരിശ്രമിച്ചവർ, ചരിത്രത്തിന് പുതിയ നിറവും പുതിയ മാനവും പകരാൻ പരിശ്രമിച്ച ആളുകൾ ഇസ്ലാമിക ചരിത്രങ്ങളെ ഹീനമായി ചിത്രീകരിക്കുവാൻ പരിശ്രമിച്ചിട്ടുണ്ട് എന്നത് നമുക്ക് നിഷേധിക്കാൻ സാധിക്കില്ല. അതോടൊപ്പം തന്നെ ഏതെങ്കിലും കാലഘട്ടങ്ങളിൽ വികലമായ വീക്ഷണവുമായി മുന്നോട്ട് വന്നവർ ഏതെങ്കിലും സമൂഹങ്ങളിൽ ഇസ്ലാമിക പ്രബോധനത്തിന്റെ പേരിൽ ഏതെങ്കിലും ഹീനമായ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള ചെയ്തികളെ ഒരു കാലത്തും ഇസ്ലാമിക സമൂഹത്തിലെ മഹാഭൂരിപക്ഷമുള്ള സമുദായങ്ങൾ സർവാംഗീകൃതമായ ഒരു ചര്യയായി അംഗീകരിച്ചിട്ടുമില്ല എന്നത് നാം അടിവരയിട്ട് മനസ്സിലാക്കണം. ഇന്ത്യ രാജ്യത്തിന് സവിശേഷമായ ചില ചരിത്രപരമായ യാഥാർത്ഥ്യങ്ങളുണ്ട്. ഇന്ത്യ രാജ്യത്തിന്റെ മണ്ണും വിണ്ണും സവിശേഷമാണ്. ഈ രാജ്യത്ത് മുസ്ലിമീങ്ങൾ അപരിചിതരല്ല. പ്രവാചകന്റെ കാലഘട്ടത്തിൽ, അതല്ലെങ്കിൽ സഹാബത്തിന്റെ കാലഘട്ടത്തിൽ, അതുമല്ലെങ്കിൽ ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഇന്ത്യ രാജ്യത്ത് മുസ്ലിമീങ്ങൾ കടന്നു വന്നു. ഇവിടെ പള്ളികൾ പടുത്തുയർത്തപ്പെട്ടു, ഇസ്ലാമിക പ്രബോധനം നടന്നു. മുസ്ലിമീങ്ങളായ ആളുകൾ അമുസ്ലിമീങ്ങളുമായി ഇടപഴകി, അവരുടെ സംസ്കാരങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെടുകയുണ്ടായി. പല ആളുകളും ഇസ്ലാമിന്റെ ശാദ്വല തീരത്തിലേക്ക് കടന്നു വന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏതെങ്കിലും ഭരണാധികാരികളോ ഏതെങ്കിലും മതപ്രബോധകന്മാരോ നിർബന്ധ മതപരിവർത്തനം എന്ന ഒരു അജണ്ടയുടെ നിലനിൽപ്പിന് വേണ്ടി സാമൂഹികമായ ഇടപെടലുകൾ നടത്തിയതായി നമുക്കെവിടെയും വായിക്കുക സാധ്യമല്ല. മുഗൾ ചക്രവർത്തിമാരുടെ ചരിത്രങ്ങളിൽ ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട വ്യക്തിത്വങ്ങളിലൊന്ന് ഔറംഗസീബിനെ പോലെയുള്ള ആളുകളാണ്. ഇന്ത്യ രാജ്യത്തിന്റെ ദക്ഷിണ ഭാഗങ്ങളിൽ ടിപ്പു സുൽത്താനെ പോലെയുള്ള ആളുകളുടെ ചരിത്രങ്ങളെ ഹീനമായ നിറം പകർന്ന് അതിനെ ചിത്രീകരിച്ചവർക്ക് പോലും അത്തരം വ്യക്തികൾ അവരുടെ കാലഘട്ടത്തിൽ ഒരു നിർബന്ധ മതപരിവർത്തനത്തിന് പരിശ്രമിച്ചതായ ഒരു വാദം അവരൊരിക്കലും നിരത്താറില്ല എന്നത് നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. അഥവാ മുസ്ലിം സമുദായം പ്രബോധനമായി ഈ സമുദായത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചത് ഞങ്ങൾ ഉൾക്കൊള്ളുന്ന ആശയം നിങ്ങളും അറിയണം. ഇത് ശരിയാണ് എങ്കിൽ, ഇത് തൃപ്തികരമാണ് എങ്കിൽ, ഇത് മാനവികമാണ് എങ്കിൽ, ഇത് സ്വീകാര്യമാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് സ്വീകരിക്കാം. അതിനപ്പുറം യാതൊരു അജണ്ടയുമില്ല. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒരു ജൂതന്റെ മയ്യത്ത് കൊണ്ടുപോകുന്ന സാഹചര്യമുണ്ടായപ്പോൾ അവിടുന്ന് വൈകാരികമായി പ്രതികരിച്ച ചില രംഗങ്ങളെ സംബന്ധിച്ച് സ്വഹാബത്ത് നൽകിയ വിവരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാൻ ഈ മദീനയിൽ ജീവിച്ചിരിക്കെ ഈ ഇസ്ലാമിക ആശയം സമൂഹത്തിന്റെ മുഴുവൻ തലങ്ങളിലേക്കും മുഴുവൻ അടിത്തട്ടുകളിലേക്കും എത്താതെ പോകുന്നുവോ എന്നതാണ് തന്റെ ആശങ്കയെന്ന് ലോകത്തിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പങ്കുവച്ചതായി ഇസ്ലാമിക ചരിത്രങ്ങളിൽ നാം വായിക്കുന്നു. ആ ഒരു വികാരമാണ് പ്രബോധകന്മാർ ഏത് കാലഘട്ടത്തിലും സ്വീകരിച്ചത്. ഇസ്ലാഹി സെന്ററിന്റെ അകത്തളങ്ങളിലാണെങ്കിലും ഇന്ത്യ രാജ്യത്ത് കേരളത്തിന്റെ സവിശേഷമായ സാഹചര്യങ്ങളിൽ പൊതുപ്രസംഗങ്ങളാണെങ്കിലും സെമിനാറുകളാണെങ്കിലും എക്സിബിഷനുകളാണെങ്കിലും സമ്മേളനങ്ങളാണെങ്കിലും ഇത്തരത്തിലുള്ള പ്രചണ്ഡമായ പ്രവർത്തനങ്ങളിലൂടെ ഈ ആദർശം സമൂഹത്തിന് കൈമാറുക എന്നതിനപ്പുറം മറ്റൊരു അജണ്ടയും നമുക്കില്ല. ആർക്കെങ്കിലും മരുന്ന് കൊടുത്ത്, വിദ്യാഭ്യാസം കൊടുത്ത്, ഭൗതികമായ സാഹചര്യങ്ങൾ കൊടുത്ത് അവരെ നിർബന്ധ സ്വഭാവത്തിലോ സമ്മർദ്ദ സ്വഭാവത്തിലോ മതം മാറ്റിയെടുക്കണമെന്ന ചിന്തകൾ ഇസ്ലാഹി പ്രവർത്തകരുടെ ശൈലികളിലോ ഇസ്ലാമിക മതപ്രബോധകരുടെ ശൈലികളിലോ എവിടെയും കാണാൻ സാധിക്കില്ല എന്നത് നാം അടിവരയിട്ട് മനസ്സിലാക്കണം. ഇന്ന് ഇന്ത്യ രാജ്യത്ത് പ്രബോധന രംഗത്ത് ജ്വലിച്ചു നിന്ന രണ്ട് വ്യക്തിത്വങ്ങൾ ഏറെ വേട്ടയാടപ്പെടുന്നത് നമ്മളെല്ലാവരും മനസ്സിലാക്കിയതാണ്. ഡോക്ടർ സാക്കിർ നായിക്കും കേരളക്കരയിൽ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലേറെയായി സമുദായത്തിന്റെ മധ്യേ ജീവിക്കുകയും പൊതുയിടങ്ങളിൽ സജീവ സാന്നിധ്യമായി ഇസ്ലാമിക പ്രബോധന രംഗത്ത് ഒരു ഉജ്ജ്വല നക്ഷത്രമായി ജ്വലിച്ചു നിന്ന എം എം അക്ബർ സാഹിബ്, രണ്ടുപേരും ഇന്ന് വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തിന്റെ പേരിൽ? ഈ ആദർശം പ്രബോധനം ചെയ്തതിന്റെ പേരിൽ. ഈ ആദർശം പ്രബോധനം ചെയ്തു എന്ന ഒരു പാതകമല്ലാതെ അവരുടെ ഏതെങ്കിലും സംസാരങ്ങളിൽ ഒരു സമുദായത്തെ വൈകാരികമായി ഇളക്കിവിടുന്ന ഏതെങ്കിലും പരാമർശങ്ങൾ ഇതുവരെ വിമർശകന്മാർ എടുത്തുദ്ധരിച്ചിട്ടില്ല. അവർ ലോകത്ത് നടക്കുന്ന ഏതെങ്കിലും ഗറില്ലാ സമരങ്ങളെ ന്യായീകരിച്ചതായി ആരും ഇവിടെ വിശദീകരിച്ചിട്ടില്ല. ലോകത്ത് മുസ്ലിമീങ്ങളുടെ പേരിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും തീവ്രവാദ പ്രവർത്തനങ്ങളോട് ഒരു സോഫ്റ്റ് കോർണർ അവരുടെ സംസാരങ്ങളിൽ കാണിച്ചതായി എവിടെയും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ആ രണ്ട് വ്യക്തിത്വങ്ങൾ ഇന്ത്യ രാജ്യത്തെ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെയും ബോക്കോ ഹറാമിന്റെയും ഏജന്റുകളാണ് എന്ന് ധ്വനിപ്പിച്ചുകൊണ്ട് ഒരു പൊതുബോധം സമുദായത്തിന്റെ മധ്യേ ഇവിടെ ചിത്രീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചില ആളുകൾ പോലും ആ പ്രബോധകന്മാർക്ക് വേണ്ടി നടത്തുന്ന ഐക്യദാർഢ്യ സമ്മേളനങ്ങളിൽ പറയാറുണ്ട്, എം എം അക്ബറിനെ പോലെ ഡോക്ടർ സാക്കിർ നായിക്കിനെ പോലെയുള്ള ആളുകളുടെ പ്രബോധന ശൈലികളോട് അവരുടെ വീക്ഷണങ്ങളോട് ഞങ്ങൾക്ക് യാതൊരു തരത്തിലുമുള്ള താല്പര്യമില്ല. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെ ഒരു പൗരൻ വേട്ടയാടപ്പെട്ടുകൂടാ. കാരണം ഇവിടെ ശശികല വിലസി നടക്കുന്നുണ്ട്. തൊഗാഡിയമാർ, ബാൽ താക്കറമാർ വംശീയ അധിക്ഷേപം നടത്തി സമുദായത്തിന്റെ മനസ്സുകളിൽ ധ്രുവീകരണത്തിന് ആക്കം കൂട്ടുന്ന പരിശ്രമങ്ങൾ നടത്തുന്നു. അവർക്കൊന്നും ഒരു പ്രശ്നമില്ല. പിന്നെ എന്തുകൊണ്ട് അക്ബറിന് മാത്രം, അതുകൊണ്ട് നമ്മളും വിയോജിക്കുന്നു എന്ന് പറയുന്ന സാഹചര്യങ്ങൾ സത്യമായി പറഞ്ഞാൽ, നിസ്സംഗതയോടുകൂടി പറയുകയാണെങ്കിൽ സ്വാഭാവികമായും അത്തരത്തിലുള്ള പ്രതികരണങ്ങളിലേക്ക് ഒരു സമുദായത്തിന്റെ പൊതുബോധത്തെ അടിച്ചമർത്തുവാൻ ഫാസിസത്തിന് സാധിച്ചു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. തൊഗാഡിയമാരോ മഅദനിമാരോ അത്തരത്തിലുള്ള വ്യക്തികളുടെ ഏതെങ്കിലും കാലഘട്ടങ്ങളിലെ അവരുടെ വംശീയ അധിക്ഷേപം നടത്തുന്ന, മതധ്രുവീകരണത്തിന് ആക്കം കൂട്ടുന്ന, സമുദായത്തിന്റെ വികാരങ്ങളെ ഇളക്കിവിടുന്ന തരത്തിലുള്ള തീപ്പൊരി പ്രഭാഷണങ്ങൾ ഈ രണ്ട് വ്യക്തിത്വങ്ങളുടെ ചരിത്രങ്ങളിൽ നമുക്ക് കാണുക സാധ്യമല്ല. അതുകൊണ്ട് അത്തരം വ്യക്തികളെ ശശികലമാരുമായി ചേർത്ത് വായിക്കുന്നത്, തൊഗാഡിയമാരുമായി ചേർത്ത് വായിക്കുന്നത്, സവാർക്കർമാരുടെ അവരുടെ പിൻഗാമികളുമായി ചേർത്ത് വായിക്കുന്നത് പോലും അവരോട് കാണിക്കുന്ന ഹീനമായ ഏറ്റവും നീചമായ വിവേചനമാണ് എന്ന് നാം മനസ്സിലാക്കണം. എന്നിരുന്നാലും നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ സാക്കിർ നായിക്കും എം എം അക്ബറുമെല്ലാം ചെയ്യുന്നത് ഇന്ത്യയുടെ സാഹചര്യത്തിൽ സ്വീകാര്യമല്ലാത്ത നയമായി, സ്വീകാര്യമല്ലാത്ത പൊതുപ്രവർത്തനമായി പല ആളുകളും ചിത്രീകരിക്കുന്നു. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, ഒരു 20 വർഷത്തിന്റെയോ 30 വർഷത്തിന്റെയോ ചരിത്രം 90കൾക്ക് ശേഷം ആരംഭിച്ച 95-ന് ശേഷം സജീവമായി നടന്ന മതതാരതമ്യ വേദികളാണ് ഡോക്ടർ സാക്കിർ നായിക്കിന്റേതും എം എം അക്ബർ സാഹിബിന്റേതും. എന്നാൽ ചരിത്രത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക്, കേരളത്തിന്റെ നവോത്ഥാന ചരിത്രങ്ങളിലേക്ക് തിരിഞ്ഞു നടക്കുമ്പോൾ സയ്യിദ് സനാഉള്ള മക്തി തങ്ങളെ നമുക്ക് കാണാം. ആ കാലഘട്ടത്തിലുള്ള യുക്തിവാദികളുമായി ക്രൈസ്തവ പാതിരിമാരുമായി അദ്ദേഹം നടത്തിയ പരസ്യമായ പ്രബോധനം, പാതിരിമാർ അവരുടെ ത്രികേയത്വത്തെ സ്ഥാപിക്കുവാൻ പരിശ്രമിച്ചപ്പോൾ അവരുടെ വാദങ്ങളെ അവരുടെ വേദപുസ്തകങ്ങളിൽ നിന്ന് തന്നെ അതിന്റെ നിരർത്ഥകത ബോധ്യപ്പെടുത്തുന്ന പരിശ്രമങ്ങൾ സയ്യിദ് സനാഉള്ള മക്തി തങ്ങൾ തുടങ്ങിയതാണ്. പിൽക്കാലഘട്ടങ്ങളിൽ അഹമ്മദ് ദീദാത്തിനെ പോലെ ഇന്ത്യയിൽ ജനിച്ച് ഗുജറാത്ത് സ്വദേശിയായി വളർന്ന് സൗത്ത് ആഫ്രിക്കയിലൂടെ ജീവിച്ച് ലോകത്തെ ഇസ്ലാമിക പ്രബോധനത്തിൽ ഈ നൂറ്റാണ്ടിലെ വലിയൊരു താരകമായി ഉദിച്ചു വന്ന അഹമ്മദ് ദീദാത്തും ഇതേ ശൈലി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ സൂചിപ്പിച്ചു വന്നത്, പ്രബോധന രംഗത്ത് ഒരു മുസ്ലിം പാലിക്കേണ്ട കൃത്യമായ മാന്യത നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ രാജ്യത്തെ പൗരാവകാശങ്ങൾ ഉൾക്കൊണ്ട് തന്നെയുള്ള പ്രബോധന പ്രവർത്തനങ്ങളാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടന്നിട്ടുള്ളത്. എന്നാൽ ചില പരാമർശങ്ങളുടെ പേരിൽ, ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനകളുടെ പേരിൽ പ്രബോധകന്മാരെ വേട്ടയാടുന്നു. എന്തിനാണ് വേട്ടയാടുന്നത്? ഇത്തരത്തിലുള്ള പ്രബോധനങ്ങൾ ഇന്ത്യയുടെ സാഹചര്യത്തിൽ ഭൂഷണമല്ല എന്ന് ചിന്തിപ്പിക്കുകയാണ്. ആരെങ്കിലും പ്രബോധകനായി വന്നാൽ നീയും നാളെ രാജ്യദ്രോഹിയായിരിക്കും. നിനക്ക് സമാധാനത്തോടെ നിന്റെ വീട്ടിൽ അന്തിയുറങ്ങാൻ സാധിക്കില്ല. നിനക്ക് സമാധാനത്തോടെ നിന്റെ കുടുംബവുമായി സന്തോഷത്തോടെ ജീവിക്കുവാൻ സാഹചര്യമുണ്ടാവില്ല. ഇങ്ങനെ അസ്വസ്ഥതകളുടെ കൊടുങ്കാറ്റുകൾ നിങ്ങളുടെ ജീവിതങ്ങളിലേക്ക് തേടി വരുമെന്ന് പ്രബോധകന്മാരുടെ മനസ്സുകളിൽ, ന്യൂനപക്ഷ സമൂഹത്തിന്റെ മനസ്സുകളിൽ ഒരു ഉൾക്കിടലം സൃഷ്ടിക്കുവാനുള്ള പരിശ്രമങ്ങളാണ് ഫാസിസം ഇവിടെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ഫാസിസം നെയ്തെടുക്കുന്ന ഇത്തരത്തിലുള്ള വിഷചിന്തകൾക്കെതിരെ പ്രതിരോധം തീർക്കേണ്ടത് ഫാസിസത്തെ പൊതുശത്രുവായി ഏറ്റെടുക്കുന്ന ഇവിടെയുള്ള മുഴുവൻ മതേതര സമൂഹത്തിന്റെയും ബാധ്യതയാണ്. ഇത് ഒരു മതപ്രബോധനം എന്ന വിഷയത്തിൽ ഒതുങ്ങി നിൽക്കുന്നില്ല. ഈ രാജ്യത്ത് ഈ ഫാസിസം ചെയ്തു വരുന്ന പ്രവർത്തനങ്ങൾ പല മേഖലകളിലാണ് അവരുടെ ആസൂത്രിതമായ നയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനാൽ ഫാസിസം നമ്മുടെ ഒരു പൊതുശത്രുവാണ് എന്ന തിരിച്ചറിവോട് കൂടിയായിരിക്കണം ഇത്തരം വിഷയങ്ങളെ നാം കൈകാര്യം ചെയ്യേണ്ടത്. രണ്ടാമത് നാം ഉൾക്കൊള്ളേണ്ടത്, പ്രബോധന പ്രവർത്തനം മാന്യമായി യുക്തി പ്രതീക്ഷയോടുകൂടി സുതാര്യമായി യാതൊരു തരത്തിലുമുള്ള സ്ഥാപിതമായ അജണ്ടകൾ സ്ഥാപിക്കണം എന്ന ഒരു ഉദ്ദേശവുമില്ലാതെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രബോധന പ്രവർത്തനങ്ങൾ ഇതിനെ അസ്ഥിരപ്പെടുത്തുവാൻ, വീക്ഷണ വ്യത്യാസങ്ങളുള്ള ആളുകളെ ഒതുക്കി നിർത്തുവാൻ, ആശയ വാഗ്വാദങ്ങളുടെ സുന്ദരമായ ഭൂമികകളെ തകർത്തെറിയുവാനുള്ള പരിശ്രമങ്ങൾ, അവക്കെതിരെയും മതേതര സമൂഹം ഉയർന്ന ശബ്ദത്തിൽ ഉള്ളു തുറന്ന് പ്രതികരിക്കേണ്ടതാണ്. ഫാസിസം ഇവിടെ ശ്രമിക്കുന്നത് ഇന്ത്യയുടെ ദേശീയതയെ തകർക്കുകയാണ്. ഫാസിസം ഇവിടെ പരിശ്രമിക്കുന്നത് ഈ രാജ്യത്തിന്റെ മതേതരമായ സൗന്ദര്യത്തെ അതിനെ നശിപ്പിക്കുകയാണ്. അതിനാൽ ഫാസിസത്തിന്റെ അജണ്ടകളെ യാതൊരു തരത്തിലും ഏറ്റെടുക്കില്ല എന്ന തിരിച്ചറിവിൽ നിന്നായിരിക്കണം നാം ഇന്ന് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള ഒരു പ്രതികരണമായി നാം ശബ്ദിക്കേണ്ടത്. മുസ്ലിം സമൂഹത്തിനിടയിൽ, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ, മതേതര രാഷ്ട്രീയ സംവിധാനങ്ങൾക്കിടയിൽ പല അപജയങ്ങളും ഉണ്ടാകാം. പക്ഷേ നമ്മളാരും ഫാസിസ്റ്റുകളല്ല. നമുക്കിടയിൽ പല വീക്ഷണ വ്യത്യാസങ്ങളും ഉണ്ടാകാം. പക്ഷേ നാം മതേതരത്വത്തിന്റെ ശത്രുക്കളല്ല. അതിനാൽ നമ്മെ കോർത്തിണക്കുന്ന ഈ ഫാസിസത്തിന് വിരുദ്ധമായ ആ മനോഭാവം, ആ മനോഭാവത്തിന്റെ കീഴിൽ, അതിന്റെ കുടക്കീഴിൽ ഒരു മനുഷ്യച്ചങ്ങല തീർക്കാൻ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന 20-30% മാത്രം വരുന്ന ഫാസിസ്റ്റുകൾ ഒരു ഭാഗത്തും 70 മുതൽ 80% വരെ വരുന്ന മതേതര സമൂഹം ഒറ്റക്കെട്ടായി പോരടിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ മൗലികാവകാശങ്ങൾക്ക് വേണ്ടി നാം പ്രവർത്തിക്കേണ്ടത്. ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, ഇവിടെ നമ്മൾ ഒരു പുതിയ ആവശ്യം സമൂഹത്തോട് ഉന്നയിക്കുന്നില്ല. പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഒരു പുതിയ അവകാശത്തിന് വേണ്ടി മൂന്നാം ലിംഗക്കാർ സമുദായ മധ്യേ ഇറങ്ങിയതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ധ്വംസനങ്ങൾക്ക് വിധേയരായ ആളുകൾ കാലങ്ങളായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നീതി നിഷേധങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നത് പോലെയല്ല നമ്മളിവിടെ കടന്നു വരുന്നത്. ഇന്ത്യ രാജ്യത്തിന്റെ മൗലിക അവകാശമായി നമുക്ക് അനുവദിച്ചിട്ടുള്ള ഓരോ മേഖലകൾ അത് ഒന്നൊന്നായി തല്ലി തകർക്കപ്പെടുകയാണ്. അത് ഒന്നൊന്നായി അത് നിർവീര്യമാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഒന്നൊന്നായി നിസാരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ മൗലിക അവകാശങ്ങൾ അതിന്റെ തനിമയോടെ നിലനിൽക്കണം എന്ന് നാം ആഗ്രഹിക്കുന്നു. ആ മൗലിക അവകാശങ്ങൾ പ്രയോജനപ്പെടുത്തി ഈ രാജ്യത്തിന്റെ മണ്ണിലും വിണ്ണിലും സ്വതന്ത്രമായി മുന്നോട്ട് പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അതിനാൽ മതപ്രബോധനമെന്ന ഇന്നത്തെ ശീർഷകത്തിൽ ഒതുങ്ങി നിന്ന് സംസാരിക്കുമ്പോൾ തന്നെ ഇതൊരു മതപരമായ പൗരാവകാശമാണ്, മൗലികാവകാശമാണ്, മറ്റൊന്നുമല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നാം നടത്തിവരുന്ന പ്രബോധന പ്രവർത്തനങ്ങൾക്ക് അതിനെ നിർത്തലാക്കുവാൻ, അതിനെ നിർവീര്യമാക്കുവാനുള്ള എല്ലാ പരിശ്രമങ്ങൾക്കെതിരെയും മതേതര സമൂഹം ഒറ്റക്കെട്ടായി പരിശ്രമിക്കണം. അവർ നമ്മുടെ കൈകൾക്ക് വിലങ്ങിവിടാൻ ശ്രമിക്കുന്നു, അവർ നമ്മുടെ നാവുകൾക്ക് സീലിടാൻ ശ്രമിക്കുന്നു, അവർ നമ്മുടെ പ്രബോധന സംവിധാനങ്ങളെ താഴിട്ട് പൂട്ടാൻ പരിശ്രമിക്കുന്നു. അവർക്കെതിരെ നാം ഉള്ളു തുറന്ന് പ്രതികരിക്കണം. അവർക്കെതിരെ നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് നമ്മുടെ പൊതുബോധത്തിൽ ഉണ്ടായിരിക്കേണ്ടത് എന്റെ മൗലിക അവകാശമാണ് എന്ന തിരിച്ചറിവാണ്. ആ തിരിച്ചറിവിൽ നിന്ന് നമ്മൾ ഉയരുക. നമ്മുടെ സംസാരങ്ങളിലോ നമ്മുടെ നിശ്വാസങ്ങളിലോ നമ്മുടെ പ്രതികരണങ്ങളിലോ നമ്മുടെ വീക്ഷണങ്ങളിലോ ഒരു കാരണവശാലും ഫാസിസം നെയ്തെടുത്ത ഇസ്ലാമോഫോബിയയുടെ ഒരു തണലും ഉണ്ടാകരുത് എന്ന് നാം തീർച്ചപ്പെടുത്തുക. നമ്മുടെ പ്രതികരണങ്ങളെപ്പോലും ഫാസിസം നിയന്ത്രിച്ചുകൂടാ എന്ന തിരിച്ചറിവിൽ നിന്ന് നാം ഉള്ളു തുറന്ന് മനുഷ്യച്ചങ്ങല തീർക്കുക, ഫാസിസത്തിനെതിരെ പ്രതികരിക്കുക, മൗലികാവകാശങ്ങൾക്ക് വേണ്ടി പോരാടുക, അരാഷ്ട്രീയവാദം സൃഷ്ടിക്കുന്ന അത്തരത്തിലുള്ള ആശയാന്തരങ്ങൾക്ക് വിരുദ്ധമായി ഇവിടെ രാഷ്ട്രീയ ബോധമുള്ള, മതേതര ബോധമുള്ള, മതബോധമുള്ള, പൗരാവകാശത്തെക്കുറിച്ച് ബോധമുള്ള ഒരു സമുദായമായി നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി നമ്മൾ മുന്നിട്ട് മുന്നോട്ട് വരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.